ായി ചൊന്നാൻ മുക്തിമാർഗത്തെ അരുൾ ചെയ്യണം ഭഗവാനെ ഭക്തനാ മടിയനോടജ്ഞാനം നീങ്ങും വണ്ണം ജ്ഞാന വിജ്ഞാന ഭക്തി വൈരാഗ്യ ചിഹ്നമെല്ലാം മാനസാനന്ദം വരുമാർ അരുൾ ചെയ്തിടേണം ആരും നിന്തിരുവടിയൊഴിഞ്ഞില്ലിവയെല്ലാം നേരോടെ ഉപദേശിച്ചിടുവാൻ പൂമണ്ഡലെ ശ്രീറാമൻ അതു കേട്ടു ലക്ഷ്മണൻ തന്നോടപ്പോൾ ആരൂടാനന്ദം അരുൾ വഴി പോലെ കേട്ടാലുമെങ്കിൽ അതിഗുഹ്യമാമോപദേശം കേട്ടോളം തീർന്നുകൂടും വികൽപഭ്രമിനാൽ മായാസ്വരൂപത്തെ ഞാൻ ചൊല്ലേടുവനം പോന്നെ ജ്ഞാനസാധനം ചൊല്ലാമല്ലോ വിജ്ഞാന സഹിതമാം ജ്ഞാനവും ചൊൽവൻ പിന്നെ വിജ്ഞേയമാത്മസ്വരൂപത്തെയും ചൊല്ലാമെടു ജ്ഞേയമായുള്ള പരമാത്മാനമറിയുമ്പോൾ മായാസംബന്ധ ഭയമൊക്കെ നീങ്ങേടുമല്ലോ ആത്മാവല്ലാതെയുള്ള വസ്തുക്കളിൽ ആത്മാവെന്നുള്ള ബോധം യാതൊന്നു ജഗത്രയെ മായയാകുന്നതു നിർണയമതിനാലേ കായസംബന്ധമാകും സംസാരം ഭവിക്കുന്നു ഉണ്ടല്ലോ പിന്നെ വിക്ഷേപാവരണങ്ങളെന്നു രണ്ടു രൂപം സൗമിത്രേനി എന്നതിൽ മുന്നേതല്ലോ ലോകത്തെ കൽപ്പിക്കുന്നതെന്നറിക അതിസ്ഥൂല സൂക്ഷ്മ ഭേദങ്ങളോടും ലിംഗാതി ബ്രഹ്മാന്തമാമ വിദ്യൂപമതും സംഘാതിദോഷങ്ങളെയെ സംഭവിപ്പിക്കുന്നതും ജ്ഞാന രൂപിണിയാകും വിദ്യായതു മറ്റേതാനന്ദപ്രാപ്തി ഹേതുഭൂത എന്നറിഞ്ഞാലും മായാ കൽപിതം പരമാത്മനെ വിശ്വമെടോ മായ കൊണ്ടല്ലോ വിശ്വമുണ്ടെന്നു തോന്നിക്കുന്നു രജ്ജൂഖണ്ഡത്തിങ്കലെ പന്നക ബുദ്ധി പോലെ നിശ്ചയം വിചാരിക്കലേതുമൊന്നില്ലയല്ലോ മാനവന്മാരാൽ കാണപ്പെട്ടതും കേൾക്കായതും മാനസത്തിങ്കൽ സ്മരിക്കപ്പെടുന്നതുമെല്ലാം സ്വപ്നസന്നിഭം വിചാരിക്കലില്ലാതൊന്നല്ലോ വിഭ്രമം കളഞ്ഞാലും വികൽപ്പമുണ്ടാകേണ്ട ജന്മ സംസാരവൃക്ഷ മൂലമായതുദേഹം തന്മൂലം पुत्रसम्बन्धम देहमयतु पञ्चभूतसञ्जयमयं देहसम्बन्धम् माया वैभवं विचारा इन्द्रियदशकुम् अहङ्कार बुद्धिमनस्सु चित्तमूलप्रकृति ണ്ടാലും ഒരുമിച്ചിരിക്കുന്നതല്ലോ ക്ഷേത്രമായതു ദേഹമെന്നുമുണ്ടല്ലോ നാമം എന്നിവറ്റിംഗൽ നിന്നു വേറൊന്നു ജീവനതും നിർണയം പരമാത്മാ നിശ്ചലൻ നിരാമയൻ ജീവാത്മ അറിഞ്ഞുകൊള്ളുവാനുള്ള സാധനങ്ങളെ കേട്ടുകൊള്ളുക സൗമീത്രേ നീ ജീവാത്മാവെന്നും പരമാത്മാവെന്നത് മോർക്കിൽ കേവലം പര്യായ ശബ്ദങ്ങളെന്നറിഞ്ഞാലും രണ്ടും ഒന്നത്രേ രണ്ടുമൊന്നേനൂനം ഭേദമുണ്ടെന്നു പറയുന്ന തജ്ഞന്മാരല്ലോ മാനവും ഡംഭം ഹിംസാവം കാമ ക്രോധം മനസേ വെടിഞ്ഞു സന്തുഷ്ടനായി സദാകാലം അന്യാക്ഷേപാദികളും സഹിച്ചു സമബുദ്ധിയ മഞ്ഞുഭാവവും അകലെ കളഞ്ഞനുദിനം ഭക്തി കൈക്കൊണ്ടു ഗുരുസേവയും ചെയ്തു നിജ ചിത്തശുദ്ധിയും ദേഹശുദ്ധിയും ചെയ്തു കൊണ്ടു നിത്യവും സൽകർമ്മങ്ങൾ കർമ്മങ്ങൾ കിളക്കം വരുത്താതെ സത്യത്തെ സമാശ്രയിച്ചാങ്ങസ്വരൂപനായി സജന ദേഹങ്ങളെ അടക്കി വിഷയ സൗഖ്യങ്ങളെ ചിന്തിയാതെ ജനന ജരാമരണങ്ങളെ ചിന്തിച്ചുള്ളിൽ അനഹങ്കാരത്വേന സമഭാവനയോടും സർവാത്മാവാകുമെങ്കിലുറച്ച മനസ്സോടും സർവതാ രാമരാമേത്യമിത ജപത്തോടും പുത്രധാരാർഥാദിഷു നിസ്നേഹത്വവും ചെയ്തു ശക്തിയുമൊന്നിംഗലും കൂടാതെ നിരന്തരം ഇഷ്ടാനിഷ്ടപ്രാപ്തിക്കു തുല്യഭാവത്തോടു സന്തുഷ്ടനായി വിവിക്ത ശുദ്ധസ്ഥലെ വസിക്കണം പ്രാകൃത ജനങ്ങളുമായി വസിക്കരുതൊട്ടുമേകാന്തെ പരമാത്മജ്ഞാന തൽപരനായി വേദാന്തവാക്യാർത്ഥങ്ങൾ അവലോകനം ചെയ്തു വൈദിക കർമ്മങ്ങളും ആത്മനി സമർപ്പിച്ചാൽ ജ്ഞാനവുമതാരിൽ ഉറച്ചു ചമഞ്ഞിടും മനസെ വികൽപ്പങ്ങളെ ഏതു മേയുണ്ടാകില്ല ആത്മാവാകുന്നത് എന്തെന്നുണ്ടോ കേളതുമെങ്കിൽ ആത്മാവല്ലോ ദേഹപ്രാണബുദ്ധി അഹങ്കാരം മാനസാദികളൊന്നും ഇവത്തിൽ നിന്നു മേലേ മാനമില്ലാത്ത പരമാത്മാവു താനേ വേറെ നിൽപ്പി ദുഷിതാത്മാവും ശുദ്ധമ്യക്തം ബുദ്ധം തൽപദാത്മാനിഹ ത്വൽപദാർത്ഥവുമായി ജ്ഞാനം കൊണ്ടന്നെ വഴി പോലെ കണ്ടറിഞ്ഞിടാം ജ്ഞാനമാകുന്നതെന്നെ കാട്ടുന്ന വസ്തുതന്നെ ജ്ഞാനമുണ്ടാകുന്നതു വിജ്ഞാനം കൊണ്ടുതന്നെ ഞാനിതെന്തെന്നറിവിനു സാധനമാകയാലേ സർവത്ര പരിപൂർണനാത്മാവ് ചിദാനന്ദൻ സർവസത്വാന്തർഗതൻ അപരിച്ഛേദ്യനല്ലോ ഏകനദ്വയൻ പരനവ്യയൻ ജഗന്മയൻ യോഗേശൻ അജനഖിലാധരൻ നിരാധാരൻ നിത്യസത്യജ്ഞാനാതിലക്ഷണൻ ബ്രഹ്മാത്മകൻ ബുദ്ധി ഉപാധികളിൽ വേറിട്ടവൻ മായാമയൻ ജ്ഞാനം കൊണ്ടുപകം യൻ ജ്ഞാനമാചാര്യ ശാസ്ത്രൌഘോപദേശാനം ആത്മനോരേവം ജീവപരയോർമൂലവിദ്യ ആത്മനി കാര്യകാരണങ്ങളും കൂടി ചേർന്നു ലയിച്ചിടുമ്പോളുള്ള ഒരവസ്ഥയല്ലോ മുക്തിലയത്തോടാശു വേറിട്ടിരിപ്പതാത്മാവൊന്നേ ജ്ഞാന വിജ്ഞാനവൈരാഗ്യത്തോടു സഹിതമാനന്ദമായിട്ടുള്ള കൈവല്യ സ്വരൂപം ഇതുള്ള വണ്ണമേ പറവാനും ഇതറിവാനുമുള്ള നല്ലുണർവുള്ളവരെല്ലാരും ജഗത്തിങ്കൽ മത്ഭക്തി ദുർലഭം കേൾ മത്ഭക്തി കൊണ്ടുതന്നെ കൈവല്യം വരും താനും നേത്രമുണ്ടെന്നാകിലും കാൺമതിനുണ്ടു പണി രാത്രിയിൽ തൻ്റെ പദം ദീപമുണ്ടെന്നാകിലേ നേരുള്ള വഴി വഴിയറിഞ്ഞിടാവിതവണ്ണമേ ശ്രീരാമഭക്തിയുണ്ടെന്നാകിലേ കാണായവരൂ ഭക്തനു നന്നായി പ്രകാശിക്കും ആത്മാവ് ും എന്തെന്ന് കേട്ടാലും നീ മത്ഭക്തന്മാരോടുള്ള നിത്യസംഗമതും കണിവോടും സേവിക്കുന്നതും ഏകാദശാതിവ്രത അനുഷ്ഠാനങ്ങളും പുനരാകുലമെന്നിയെ യും അധ പൂജനം വന്ദനവും ഭാവനും ദാസ്യം അഗ്നി വിപ്രാണാം കൊടുക്കയുമത മൽ കഥാപാഠ ശ്രവണങ്ങൾ ചെയ്യുകയും മുത മൽഗുണനാമങ്ങളെ കീർത്തിച്ചുകൊള്ളുകയും സന്തതമിദ്ധമെങ്കിൽ പിന്നെ മറ്റൊന്നും വരേണ്ടതിൽ ഉത്തമോത്തമന്മാരായുള്ളവരവരല്ലോ ഭക്തിയുക്തനു വിജ്ഞാനജ്ഞാന വൈരാഗ്യങ്ങൾ സദ്യ സംഭവിച്ചിടുമെന്നാൽ മുക്തിയും വരും മുക്തിമാർഗം താവക പ്രശ്നാനുസാരവശാലുക്തമായതു നിനക്കെന്നാലേ ധരിക്ക വക്തവ്യമല്ല നൂനമെത്രയും ഗുഹ്യം മമ ഭക്തന്മാർ കൊഴിഞ്ഞുപദേശിച്ചിടരുതല്ലോ ഭക്തൻ എന്നാകിലവൻ ചോദിച്ചീലെന്നാകിലും വക്തവ്യം അവനോട് വിശ്വാസം വരികയാൽ ഭക്തി വിശ്വാസ ശ്രദ്ധായുക്തനാം മർത്യനിതു നിത്യമായി പാഠം ചെയ്കിലജ്ഞാനമകന്നു പോം ഭക്തി സംയുക്തന്മാരാം യോഗീന്ദ്രന്മാർ കുനൂനം ഹസ്തസംസ്ഥിതയല്ലോ മുക്തിയറിഞ്ഞാലും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ श्रीराम राम राम श्रीराम भद्र जय